ലോക്സഭയിലും രാജ്യസഭയിലും ഓരോരോ കാരണങ്ങൾ കണ്ടെത്തി പ്രതിപക്ഷം ബില്ലിന്മേലുള്ള ചർച്ചകളിൽ നിന്ന് വിട്ടു നിൽക്കുകയാണെന്നും ഇത് ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണെന്നുമാണ് നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amistsha കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നത്. അതായത് ബില്ലുകൾ ചർച്ചയ്ക്ക് എടുക്കുന്നതിന് മുമ്പ് അവിടെ പ്രതിപക്ഷത്തിരിക്കുന്ന എം പിമാരെ മുഴുവൻ സസ്പെൻഡ് ചെയ്ത ശേഷം ബില്ലുകൾ അവതരിപ്പിച്ച് അത് ശബ്ദ വോട്ടോടെ പാസ്സാക്കിയ ശേഷം പുറത്തു വന്നിട്ട് amistsha പറയുകയാണ്, പ്രതിപക്ഷത്ത് ഞങ്ങൾ ബില്ലിന് ചർച്ചയെടുത്തപ്പോൾ ആരും സംസാരിച്ചില്ല എന്നുള്ള കാര്യം. സത്യത്തിൽ ആളുകളെ മണ്ടന്മാരാക്കുകയാണെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷേ കുറച്ചൊക്കെ രാഷ്ട്രീയ ബോധമുള്ള ആളുകൾ, എന്താണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത് എന്ന ബോധ്യമുള്ള ആളുകളോട് ഈ മണ്ടത്തരം പറഞ്ഞാൽ അവർ വിശ്വസിക്കാൻ തരമില്ല എന്നേ പറയാനുള്ളൂ. കൃത്യമായി പറഞ്ഞാൽ ഈ ഒരു സമ്മേളനത്തിനിടെ നൂറ്റി നാൽപ്പത്തൊന്ന് എം പിമാരെയാണ് ഇരു സഭകളിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല, അവരോട് പാർലമെന്റിന്റെ ചേംബർ, ലോബി, ഗ്യാലറി എന്നിവിടങ്ങളിൽ പ്രവേശിക്കുന്നതിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ലോക്സഭ സർക്കുലറും ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് വിലക്കുക മാത്രമല്ല, സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ആ പരിസരത്തേക്ക് പോലും നിങ്ങൾ വരരുത് എന്നാണ് ആ എം പിമാരോട് പറഞ്ഞത്. അതിനുശേഷമാണ് കേന്ദ്രമന്ത്രി നേരെ ചെന്നിട്ട് മാധ്യമങ്ങളോടും ഇല്ലെങ്കിൽ പൊതുജനങ്ങളോടും ഒക്കെ പറയുന്നത്, ഇവിടെ ബില്ല് അവതരിപ്പിക്കുന്ന സമയത്ത് എം പിമാരെ ഞാൻ കാണുന്നില്ല എന്നുള്ളൊരു കാര്യം. ഇനി എന്തിനാണ് ഈ പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തത് എന്ന ചോദ്യത്തിന് ഉത്തരം കൂടി നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതായത് പാർലമെന്റിൽ നടന്ന ആക്രമണത്തിൽ മറുപടി നൽകണമെന്ന് മോദിയോടും അമിത്ഷായോടും പാർലമെന്റിൽ വന്ന് പ്രസ്താവന നൽകണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഈ എം പിമാരെ സസ്പെൻഡ് ചെയ്തത്. അതായത് മറുപടി പറയാനില്ലാത്തത് കൊണ്ട് സസ്പെൻഡ് ചെയ്യപ്പെടുന്നത് വരെ ഈ മോദിയും അമിത്ഷായും ഒന്നും തന്നെ ആ പാർലമെന്റിൽ എത്തിയിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. സസ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഇരുവരും ആ സഭയിലെത്തുകയും അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ബില്ലുകൾ, അതായത് പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് ഉയരും എന്ന് ബോധ്യമുള്ള ബില്ലുകളെല്ലാം തന്നെ ഒറ്റയടിക്ക് പാസ്സാക്കി ഒരു ദിവസം മുമ്പേ സഭ അവസാനിപ്പിച്ച് മടങ്ങുകയും ചെയ്തത്. അതിനുശേഷം പോലുമാണ് സഭയുടെ അധ്യക്ഷനായിരിക്കുന്ന ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടത്താൻ പോലും പ്രതിപക്ഷത്തോട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ തങ്ങൾക്ക് പാസ്സാക്കേണ്ട ബില്ലുകളെല്ലാം പാസ്സാക്കിയ ശേഷം അവിടെ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം പിന്നീട് പൊതുജനങ്ങളോട് പോയി പറയുകയാണ്, ഇല്ലെങ്കിൽ ജനങ്ങളെ നേരിട്ട് കാണുമ്പോൾ അവരോട് പറയുകയാണ്, പ്രതിപക്ഷം ഞങ്ങളോട് സഹകരിക്കുന്നില്ല, ബില്ലുകൾ മേൽ ചർച്ചയ്ക്കുണ്ട് അവരുടെ അഭിപ്രായം പറയുന്നില്ല എന്നുള്ള കാര്യം. നോക്കൂ, നമുക്ക് ഇത്തവണ ബില്ലുകൾ, പ്രത്യേകിച്ച് ക്രിമിനൽ നിയമങ്ങൾ അനുസരിച്ചുള്ള ബില്ലുകളാണ് സഭയിൽ ചർച്ചയാകേണ്ടിയിരുന്നത്. അത് ഒരു പക്ഷേ പ്രതിപക്ഷ എം പിമാർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ബില്ലുകൾ ആ പരിസരത്ത് വരില്ല എന്നുള്ള കാര്യം സംശയമാണ്. അവരെ സസ്പെൻഡ് ചെയ്ത് മാറ്റിയ ശേഷമാണ് ഈ പ്രധാനപ്പെട്ട ബില്ലുകൾ, അതായത് ഭാരതീയ ന്യായ സംഹിത ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഭാരതീയ സാക്ഷ്യ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അങ്ങനെയുള്ള ക്രിമിനൽ നിയമങ്ങളുമായി ബന്ധപ്പെട്ട ബില്ലുകളെല്ലാം അവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ വളരെ പെട്ടെന്ന് തീരുമാനമെടുക്കുകയും ബില്ലൊക്കെ പാസ്സാക്കുകയും ചെയ്തിട്ടുണ്ട്. ശക്തമായ എതിർപ്പുണ്ടാകും എന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് amistsha, അതായത് പ്രതിപക്ഷത്തിന്റെ എതിർസ്വരങ്ങൾ ഉണ്ടാകരുത് എന്ന പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് amistsha പാർലമെന്റിൽ വരാതിരിക്കുകയും അവിടെ നടന്ന പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു മറുപടി നൽകാതിരിക്കുകയും ഒക്കെ ചെയ്തത്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ ഇവരൊക്കെ തന്നെ പ്രതിപക്ഷത്ത് ആരുമില്ല, എം പിമാർ ആരുമില്ല എന്ന് ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് amistsha പാർലമെന്റിലെത്തുകയും ഈ ബില്ലുകളൊക്കെ അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്താ പറയേണ്ടത്, ഒരു വൺ മാൻ ഷോയാണ് amistsha അവിടെ പാർലമെന്റിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പറയേണ്ടി വരും. പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തുമ്പോൾ സ്വയം ഒന്ന് ചിന്തിക്കുന്ന നന്നാവും. അതായത് ഈ ബില്ലിന്മേൽ അഭിപ്രായം പറയേണ്ട ഓരോ എം പിമാരും, പ്രതിപക്ഷത്തിരിക്കുന്ന ഓരോ എം പിമാരും ഈ രാജ്യത്തെ പൗരന്മാരുടെ വോട്ട് കൊണ്ട് ജയിച്ചു വന്ന ആളുകളാണ്. അവർ കൃത്യമായി അവരുടെ നിയമങ്ങൾക്കെതിരെ സംസാരിക്കാനും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനുമുള്ള അവകാശം ഇവിടെയുണ്ട്. ആ അവകാശങ്ങളെല്ലാം പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് അവരെ സസ്പെൻഡ് ചെയ്ത് പുറത്താക്കിയ ശേഷം പിന്നീട് വന്ന് പറയുകയാണ് ഞങ്ങളോട് സഹകരിക്കാൻ അവരില്ലാതെയായി പോയി, അതുകൊണ്ട് ചർച്ചകൾ നടക്കുന്നില്ല എന്നുള്ള കാര്യം. സത്യത്തിൽ amistshaയും കൂട്ടരും സസ്പെൻഡ് ചെയ്ത് നിർത്തിയത് പ്രതിപക്ഷ അംഗങ്ങളെ മാത്രമായിരുന്നില്ല, ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥയെ കൂടിയായിരുന്നു എന്നുകൂടി ഒന്ന് എടുത്തു പറയേണ്ടതുണ്ട്. എന്തായാലും amistsha നിർബാധമായി ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് മുന്നേറുകയാണ്, പ്രതിപക്ഷത്തെ എം പിമാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മുന്നേറുകയാണ്. പക്ഷേ സത്യം ഇന്ത്യയിലെ ജനങ്ങൾ കാണുന്നുണ്ട് എന്ന ബോധ്യം മാത്രം നിങ്ങൾക്കുണ്ടായാൽ മതി. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഇത് ചർച്ചയാകും എന്നൊരു ബോധ്യം കൂടി തങ്ങൾക്കുണ്ടാകണം എന്നേ പറയാനുള്ളൂ.